Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാലടിയിൽ പ്രതിഷേധം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു.
ആ ദുരന്തം നടന്നു എന്നുള്ളത് മാത്രമല്ല നമ്മളെ വിഷമിപ്പിക്കുന്നതും, ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ളതും. ആ ദുരന്തം നടന്നതിനു ശേഷം ഒരു ജനാധിപത്യ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ, അതിന്റെ വകുപ്പ് മന്ത്രി ഇത്തരത്തിൽ ഒരു ദുരന്തം സംഭവിച്ചപ്പോൾ അവിടെ ഒരു തരത്തിലുമുള്ള അപകടവും മരണവും സംഭവിച്ചിട്ടില്ല എന്ന് അസന്നിഗ്ധമായി ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് നമ്മളെല്ലാം വേദനിപ്പിച്ചത്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന യുവതി മരണപ്പെട്ട സംഭവത്തിൽ സർക്കാരിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലടി ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ നേതൃത്വം നൽകി. പ്രകടനത്തെ തുടർന്ന് കാലടി ടൗൺ ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സംഗമം DCC general secretary advocate KB Sabu ഉദ്ഘാടനം ചെയ്തു.
ഒരു കെട്ടിടം തകർന്ന് അതിനടിയിൽ പെട്ടുപോയ, നമുക്കറിയാം, നമ്മുടെ തലയോലപ്പറമ്പുള്ള ബിന്ദു എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരി തൻ്റെ മകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി കിടന്ന് ചികിത്സിക്കുന്നതിന് വേണ്ടി വന്നപ്പോൾ കൂട്ടിന് വന്ന അമ്മയാണ്. ആ അമ്മ ഇങ്ങനെ ഒരു അപകടം നടന്ന് ആ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടുപോയി എന്നറിഞ്ഞിട്ട് അവിടെ എത്തിയ മന്ത്രി വീണ ജോർജും വാസവനുമൊക്കെ ആദ്യം തന്നെ പറഞ്ഞത് അതിനകത്ത് ആരുമില്ല, അങ്ങനെ ഒരു അപകടത്തിൽ ആർക്കും ഒന്നും പരിക്ക് പറ്റിയിട്ടില്ല, നിസ്സാര പരിക്ക് മാത്രമാണ് പറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഞാനന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു മന്ത്രി ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ പറയുമോ?
Panchayat president Shaijan Thottappally, Kalady block Congress committee vice president KC Baby, block Congress committee general സെക്രട്ടറിമാരായ സ്റ്റീഫൻ പട്ടത്തി, ബിജോയ് കുടിയിരിപ്പിൽ, ബിനോയ് കൂരൻ, പൌലോസ് കൂനൂരാൻ, റോബി അറക്കൽ, ഷാജി പുതുശ്ശേരി, AN Shiju, മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ ജിനേഷ് വർഗീസ്, TP Kuriakose, സെക്രട്ടറിമാരായ KO Cletus, Suni Vattaparambu, Bharatiya Dalit Congress block committee president Pushpakala Thankappan, youth Congress നേതാക്കളായ ജോജോ ജോൺ, ആൽബിൻ കാക്കശ്ശേരി, ജെറിൻ ജോയ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ലേഖ വത്സൻ, LB Denny തുടങ്ങിയവർ സംസാരിച്ചു.
മെഡിക്കൽ കോളേജിലെ ശുചിമുറി, പൊളിച്ചു കളയേണ്ട ശുചിമുറി, അത് ഇടിഞ്ഞു വീണപ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാതെ തീർച്ചയായിട്ടും ക്രൂരമായ പ്രവൃത്തിയിലൂടെ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത ഒരു മന്ത്രി. ഈ മന്ത്രിയുടെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ആരോഗ്യ മേഖല കേരളത്തിൽ നമ്പർ 1 ആണ്, കേരളം നമ്പർ 1 ആണെന്ന് രാവും പകലും വിളിച്ചോതിക്കൊണ്ട് നടക്കുന്ന ഒരു മന്ത്രി. ഈ ആരോഗ്യ മേഖലയെക്കുറിച്ച് നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഓപ്പറേഷന് വിധേയനാകേണ്ട ഒരു രോഗിയോട് 2 ലക്ഷം രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടു. ഞാൻ അവിടെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇത് എക്യുപ്മെന്റ്സ് വാടകയ്ക്ക് കൊണ്ടുവരുന്നതിന് കൊടുക്കേണ്ട കാശാണ്. അപ്പോൾ ഉപകരണങ്ങളൊന്നുമില്ലാത്ത മെഡിക്കൽ കോളേജുകളും ആശുപത്രികളുമാണ് ഇന്ന് സർക്കാർ മേഖലയിലുള്ളത്. അതാണോ നമ്പർ 1 കേരളം?
മെഡിക്കൽ കോളേജുകളിലേക്ക് ബന്ധപ്പെട്ട CPM നേതാക്കന്മാരുടെ മക്കളോ അവരോ അതല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന മന്ത്രിമാരോ കടന്നു ചെല്ലുന്നില്ല. അവർ ലക്ഷങ്ങൾ കൊടുത്ത് സ്വകാര്യ ആസ്പത്രികളെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് കോട്ടയത്ത് നടന്നത്. ഒരു പാവപ്പെട്ട സ്ത്രീ, അതും ആ സ്ത്രീ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി കൂട്ടിരിക്കുവാൻ ആസ്പത്രിയിൽ ചെന്ന് കുളിക്കുവാനായി ഈ ബിൽഡിങ്ങിനകത്ത് പ്രവേശിച്ചതിന് ശേഷമാണ് ആ ബിൽഡിംഗ് തകർന്നു വീണത്.
എന്തിനു പറയണം ഏതിനു പറയണം എന്നൊന്നും അവർക്ക് ഒരു ലജ്ജയുമില്ലാത്ത മന്ത്രിമാർ ഉൾപ്പെടെ പറയുന്ന കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാവിനെ വീഴ്ത്തി കാണിക്കുന്ന ആ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാത്ത ഒരു ഭരണമാണ് നമ്മൾക്ക് ഇവിടെ സജ്ജമായിരിക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.